ജനുവരി 20-ാം തീയതി പുതിയ പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്ന് 2026-27 വർഷത്തെ പദ്ധതികൾക്ക് രൂപം നൽകിക്കൊണ്ട് ഫെബ്രുവരി 20-ാം തീയതിയോടുകൂടി താഴെത്തട്ടിൽ ചർച്ച ചെയ്ത് ജനങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങൾ സ്വരൂപിച്ച് ഗവൺമെൻറ്റിന് സമർപ്പിക്കാനാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വർക്കിംഗ് ഗ്രൂപ്പ് ചേർന്ന ആമ്പല്ലൂർ പഞ്ചായത്തിലെ 14, 18 വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട, ഓരോ മേഖലയിലും തിരഞ്ഞെടുക്കപ്പെട്ട 14 പേരുടെ യോഗം, 18 വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 14 പേരുടെ യോഗം നമ്മുടെ കാഞ്ഞിരപ്പള്ളി കൊളുത്താക്കോട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് കൂടുകയും തുടർന്ന് 18 വാർഡിലെ ഗ്രാമസഭ ഫെബ്രുവരി 1 മുതൽ 8 വരെ തീയതികളിലായി കൂടാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ 13-ാം വാർഡ് ഗ്രാമസഭ നമ്മളിവിടെ ചേരുന്നത്.
ആകുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുക എന്നുള്ളത്, കഴിഞ്ഞു എന്നുള്ളത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഈ 13-ാം വാർഡിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നിങ്ങൾ ഏവരുടെയും നിർദ്ദേശവും സഹകരണവും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുൻകാലങ്ങളിൽ ചെയ്തിരുന്നത് പോലെ തന്നെ നമ്മൾ 14 വിഷയമേഖലകളാണുള്ളത്. വാസ്തവത്തിൽ 14 ഗ്രൂപ്പുകളൊക്കെയായി തിരിഞ്ഞ് ചെയ്യണമെന്നൊക്കെയാണ് നിയമപരമായ നിർദ്ദേശം. പക്ഷെ അത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ചെയ്യാറുള്ള പോലെ ഒരു മൂന്ന് ഗ്രൂപ്പ് അല്ലെങ്കിൽ നാല് ഗ്രൂപ്പായിട്ട് ഉള്ളവർ ഇങ്ങനെ നാല് ഗ്രൂപ്പുകളായിട്ടിരുന്ന് ഒരു മൂന്നാല് വിഷയങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്ത് അതിൻ്റെ നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ ഒരു അതിരൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പ്രശ്നങ്ങളും അതനുസരിച്ച് കാലം ചെല്ലുമ്പോൾ മാറുകയും ചെയ്യും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന വികസന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇന്നലെ വരെ നാം അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളല്ല ഇനി നാളെ നമുക്ക് നേരിടേണ്ടി വരുന്നത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മൾ ഒരു 70% തുകയും അൺസ്കിൽഡ് ലേബർ അല്ലെങ്കിൽ അവിദഗ്ധ തൊഴിലാളികൾക്ക് വേണ്ടി കൊടുക്കുന്ന വേതനത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ 18 വാർഡുകളിലായിട്ട് 5 കോടി രൂപയുടെ വർക്കുകളാണ് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ 10% വർക്ക് മാത്രമേ നമുക്ക് റോഡ് വർക്കുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഒരു ഏകദേശം 54 ലക്ഷം രൂപയാണ് നമ്മൾ റോഡ് വർക്കിന് വേണ്ടി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ റോഡിന് 3 മീറ്റർ താഴെ വീതിയുള്ള റോഡുകളാണ് തൊഴിലുറപ്പ് പദ്ധതി നമ്മൾ എടുക്കുക. പിന്നെ ഇതിൽ ഈ വാർഡിൽ 30 ലക്ഷം രൂപയാണ് നമ്മൾ വകയിരുത്തിയിരിക്കുന്നത്. അത് സാധാരണ തോട് വർക്കുകൾ, പിന്നെ നീർത്തട പ്രവൃത്തികൾ, പിന്നെ സോക്ക് പിറ്റ്, കമ്പോസ്റ്റ് പിറ്റ്, കിണർ റീചാർജ്, കിണർ നിർമ്മാണം, ആട്ടിൻകൂട്, കോഴിക്കൂട്, തൊഴുത്ത്, ഈ പറയുന്ന അസോള ടാങ്ക്, പിന്നെ ഈ മത്സ്യം ഉണക്കാൻ വേണ്ടിയിട്ടുള്ള യാർഡ്, ഇത്രയൊക്കെ പ്രവൃത്തികളാണ് നമ്മൾ സാധാരണ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മുമ്പ് പറഞ്ഞ പോലെ 1700 എബോവ് ആളുള്ള അംഗങ്ങളുള്ള ഗ്രാമസഭയുടെ ഒരു അംഗബലം കുറവുണ്ടോ എന്ന് സംശയം ഉണ്ട്. കാരണം എന്തെന്ന് തന്നെ അറിയില്ല. ഒരുപക്ഷെ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ കല്യാണങ്ങളോ മറ്റു ചടങ്ങുകളോ കൊണ്ടായിരിക്കാം. എന്തിനായാലും ഇത്രയും പേര് പങ്കെടുത്ത് ഒരു ഗ്രാമസഭയുടെ ഗൗരവം എന്ത് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഇവയെല്ലാം ത്യജിച്ചുകൊണ്ട് വരാനുള്ള മനസ്സ് കാണിച്ച് നിങ്ങളെ ആദ്യമേ തന്നെ അഭിനന്ദനം അർഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തുകയാണ്.
എല്ലായിടത്തും ഒന്ന് ഓടി എത്തുക എന്നുള്ളതാണ് സമയം. അവിടെ ചെന്നപ്പോഴും ലേറ്റായി, ഇവിടെ വന്ന് ലേറ്റായി. ഇനി രണ്ടിടത്തും കൂടെ പോകാനുണ്ട്. ഞങ്ങൾ അവിടെയും ഗ്രാമസഭ നടക്കുവാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഗ്രാമസഭയുടെ നല്ല ചർച്ചകളൊക്കെ തുടങ്ങിയോ? എന്താ പറയുക, നല്ല നല്ല ആശയങ്ങൾ വരിക. ഞങ്ങൾ പുതിയ കുറച്ച് ആൾക്കാരാണ് തെരഞ്ഞെടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുനിന്ന് വരുന്ന നല്ല ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ട് വേണം ഞങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പോകാൻ. എന്ത് പോരായ്മ ഉണ്ടെങ്കിലും അതെല്ലാം ഗ്രാമസഭയിൽ ചർച്ച ചെയ്ത് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. വാർഡിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച് മുന്നേറും. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഗ്രാമസഭയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വികസനം, ദാരിദ്ര്യ ലഘൂകരണം, സാമൂഹ്യനീതി, ജെൻഡറും വികസനവും കുട്ടികളുടെ വികസനവും, പട്ടികജാതി വികസനം, ആരോഗ്യം, കുടിവെള്ളം, ശുചിത്വം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, മത്സ്യബന്ധനം, കാലാവസ്ഥാ വ്യതിയാനം, ദുരന്ത നിവാരണം, പൊതുഭരണം, ധനകാര്യം, ഇതൊക്കെയാണ് വിഷയങ്ങൾ. അപ്പോൾ അതിൽ നമുക്ക് ചർച്ചകൾ ചെയ്യാം രേഖപ്പെടുത്താം.
ബന്ധപ്പെട്ട കാര്യവും അതുപോലെ തന്നെ സാമൂഹ്യമായ കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ മാറ്റുമേലിൽ പാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കുളമുണ്ട്. അത് എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഏതാണ്ട് നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയയുടെ താഴെയായിട്ട് വരുന്ന സ്ഥലമാണ്. ആ കുളം വളരെ കാലങ്ങളായിട്ട് മലിനമായി കിടക്കുകയാണ്. അതിൽ ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും എല്ലാം ആളുകൾ ഡംപ് ചെയ്യുന്നതിനാൽ അത് വളരെ മലിനമായി ആ കുളം കിടക്കുന്നു. ആ കുളം മലിനമാകുന്നു എന്ന് ഞാൻ പറയുമ്പോൾ അതിൻ്റെ പരിസരത്ത് കുറച്ച് വീടുകളുണ്ട്. ജലസ്രോതസ്സുകളായി അവർക്ക് ഓപ്പൺ വെല്ല്, തുറന്ന കിണറുകളാണ് അവിടെയുള്ളത്. ആ കിണറുകളിലേക്കെല്ലാം ഈ മലിനജലം ഏതാണ്ട് 15 മീറ്റർ ചുറ്റളവിലാണ് ഈ കുടുംബങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ആ കുടുംബങ്ങളിലെ കിണറുകളിലേക്ക് മലിനജലം ചെല്ലുന്നതിനാൽ വെള്ളം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ
പട്ടി നായശല്യം ഒരുപാടുണ്ട്. അപ്പൊ അതിന് എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം അടിയന്തരമായി നിർദ്ദേശിക്കണം. അതിന് പരിഹാരം നമ്മൾ
ചെറിയ ആശുപത്രി കഴിഞ്ഞാൽ പിന്നെ ഒരു ആശുപത്രി ഉണ്ടായിരുന്നത് പെരുമ്പള്ളിയിലാണ്. ഇന്ന് അതേ സമയത്ത് ഓരോ കിലോമീറ്റർ ചുറ്റളവിലും ഓരോ പ്രൈവറ്റ് ആശുപത്രിയാണ്. മിനിമം നമ്മളൊരു ഡോക്ടറെ കാണണമെങ്കിൽ ഒരു 200-300 രൂപ അവരുടെ ഫീ ആയിട്ട് കൊടുക്കണം. ഇത് സാധാരണക്കാര് താമസിക്കുന്ന നമ്മുടെ ഈ പ്രദേശത്ത് വളരെ ബുദ്ധിമുട്ടുള്ളവരാണ്. അതുകൊണ്ട് പഞ്ചായത്ത് ഇടപെട്ട് ഒരു 6 മണി വരെയെങ്കിലും ഒരു ഡോക്ടറെ പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. ഇവിടെ ഈ ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും കൂടി സംയുക്തമായിട്ട് ആ ഡോക്ടർ കൊടുക്കാവുന്ന റെമ്യൂണറേഷൻ കണ്ടെത്താവുന്നതാണ്. ഇത് സാധാരണക്കാരന് ഏറ്റവും അത്യാവശ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.